ഒൻപത് മാസവും പതിനാല് ദിവസവും ബഹിരാകാശത്ത് ചെലവഴിച്ചതിന് ശേഷം നാസയിലെ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഉൾപ്പെടെ നാല് പേർ സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തി. ഇരുവരെയും വഹിച്ചുകൊണ്ടുള്ള ഡ്രാഗൺ ക്യാപ്സ്യൂൾ യാത്രയ്ക്ക് ആകെ പതിനേഴ് മണിക്കൂർ സമയമെടുത്തു. ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിന് സുനിതയും ബുച്ചും ഫ്ലോറിഡ തീരത്ത് ഇറങ്ങി. ഈ യാത്രയ്ക്കിടെ ക്യാപ്സ്യൂളുമായുള്ള ബന്ധം പത്ത് മിനിറ്റ് നേരത്തേക്ക് നഷ്ടപ്പെട്ടിരുന്നു. സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനുമൊപ്പം ബഹിരാകാശ യാത്രികരായ നിക് ഹേഗും അലക്സാണ്ടർ ഗോർബുനോവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ടിന് ചൊവ്വാഴ്ചയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് പുറപ്പെട്ടത്. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ബഹിരാകാശ പേടകത്തിന്റെ താപനില ആയിരത്തി അറുന്നൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസിൽ എത്തിയിരുന്നു. ഈ സമയത്ത് ബഹിരാകാശ പേടകവുമായുള്ള ബന്ധം ഏകദേശം പത്ത് മിനിറ്റോളം നഷ്ടപ്പെടുകയും ആശയവിനിമയം തടസ്സപ്പെടുകയും ചെയ്തു. ഒരു ബഹിരാകാശ പേടകവുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നത് ഹൃദയഭേദകമായ നിമിഷമാണ്. മിനിറ്റുകൾക്കുള്ളിൽ ഡ്രാഗൺ ക്യാപ്സ്യൂളിന് ഭൂമിയിലെ മിഷൻ നിയന്ത്രണവുമായുള്ള ബന്ധം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഈ നിമിഷം വളരെ നിർണായകമായി കണക്കാക്കപ്പെടുന്നു. ഈ സമയത്ത് ക്യാപ്സ്യൂളിൽ ഇരിക്കുന്ന ബഹിരാകാശ യാത്രികർ പുറത്തേക്ക് നോക്കുമ്പോൾ അവർ ഒരു അഗ്നിഗോളത്തിൽ ഇരിക്കുന്നതായി തോന്നും. എന്നാലും ഈ സമയത്ത് അവർക്ക് താപനില അനുഭവപ്പെടുന്നില്ല. ക്യാപ്സ്യൂൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന്റെ വേഗത മണിക്കൂറിൽ ഏകദേശം ഇരുപത്തി എണ്ണായിരം കിലോമീറ്ററാണ്. ഈ വേഗതയിൽ ക്യാപ്സ്യൂൾ കടന്നു പോകുമ്പോൾ അത് അന്തരീക്ഷത്തിൽ ഉരസും. ഈ സമയത്ത് ഘർഷണം കാരണം ക്യാപ്സ്യൂൾ ഏകദേശം മുപ്പത്തി അയ്യായിരം ഫാരൻഹീറ്റ് വരെ ചൂടാകുന്നു. അതായത് അതിന് താപനില വളരെ അളവിൽ വർദ്ധിക്കുന്നു. ക്യാപ്സ്യൂളിലെ ചില പ്രത്യേക ലോഹങ്ങൾ ചൂടിൽ നിന്ന് അതിനെ സംരക്ഷിക്കും. ഈ സമയത്ത് ക്യാപ്സ്യൂളിന്റെ സിഗ്നലും നഷ്ടപ്പെടും. നാസയുടെ അഭിപ്രായത്തിൽ ഏകദേശം ഏഴ് മുതൽ പത്ത് മിനിറ്റ് നേരത്തേക്ക് ക്യാപ്സ്യൂളിന്റെ സിഗ്നൽ നഷ്ടപ്പെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.